എൻ്റെ കയ്യിലുള്ള ഈ ഒരു സാധനം കണ്ടോ, ഇതിനകത്ത് എന്താണെന്നറിയോ? ഇതെനിക്ക് ഗൂഗിൾ പേന്ന് ഡയറക്റ്റായിട്ട് അയച്ചു തന്നിട്ടുള്ളതാണ്. ഇതൊരു സ്കാനറാണ്. നമ്മൾ നോർമൽ ഷോപ്പിലൊക്കെ ഈ ബിസിനസ് സ്കാനറില്ലേ, അതാണിത്. ഇതും പിന്നെ ഇതിനൊപ്പം തന്നെ വന്നിട്ടുള്ളത് രണ്ട് സ്കാനറിന്റെ സ്റ്റിക്കേഴ്സും കൂടിയാണ്. ഇത് നമുക്ക് പറിച്ചിട്ട് ഒട്ടിക്കാൻ പറ്റും. നമ്മൾ നോർമൽ ഷോപ്പിലൊക്കെ കണ്ടിട്ടില്ലേ ഇതുപോലെയുള്ളത്, അതാണിത്. പിന്നെ ഇതിനൊപ്പം വരുന്നത് ഒരു കാർഡാണ്. ഇതാ ഇതുപോലൊരു കാർഡാണ്. ഇതും സ്കാൻ ചെയ്തിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാം. ബിസിനസ് സ്കാനർ പോലെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒപ്പം വന്നിട്ടുള്ളത് ഒരു സ്റ്റാൻഡാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ സ്കാനറിന്റെ ഫിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡിന്റെ ബാക്കിൽ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അത് പാച്ചിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അതങ്ങനെ ആ ഒരു ഇതിന്റെ മുകളിൽ കൂടെ ഒരു ജസ്റ്റ് ഒരു അത് ഇടാൻ വേണ്ടിയിട്ടൊരു സംഭവമുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് അവിടെ വെച്ചാലേ അത് അവിടെ അങ്ങ് നിൽക്കും. ഇത്രയാണ് ഈ ഒരു പാക്കിൽ വന്നിട്ടുള്ളത്. ഇത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് അധികം ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. എന്നാലും ഇപ്പം അറിയാത്ത ചില ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിനായിട്ട് നിങ്ങൾ ആദ്യം ഗൂഗിൾ പേ ബിസിനസ് എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് ഓപ്പൺ ചെയ്യുമ്പം തന്നെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പം ജസ്റ്റ് നമ്മൾ എടുക്കുമ്പം കുറച്ച് ബിസിനസ്സിന്റെ നെയിംസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അതെല്ലാം അതുപോലെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുള്ളത് വേദൂസ് ക്രാഫ്റ്റ് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ബിസിനസ് അക്കൗണ്ട് ആയിട്ടാണ് ഞാൻ ഈ ഗൂഗിൾ പേ ബിസിനസ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം ബിസിനസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് എടുത്തു വെക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഏതെങ്കിലും ഒരു ബിസിനസ് നെയിം എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പം ഇതിൽ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പം QR code എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണിക്കും. ജസ്റ്റ് അതൊന്ന് എടുക്കാം. അപ്പൊ ഇങ്ങനെയായിരിക്കും നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവുക. ഇതിനകത്ത് മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. അതിൽ ഓർഡർ QR kit എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കാം. അത് എടുക്കുമ്പം ജസ്റ്റ് നമുക്കിതാ ഇങ്ങനെ ഒരു സ്ക്രീന് കാണിക്കും. ഇതിൽ കൺഫേം ഡെലിവറി അഡ്രസ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, അതാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ താഴെ കാണിച്ചിട്ടുള്ളത് അത് ബ്ലൂ കളറിലാണ് ഉണ്ടാവുക. ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്ത സാധനം എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റാത്തത്. നിങ്ങൾ അതെടുത്തിട്ട് അഡ്രസ്സ് എല്ലാം കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓർഡർ കൺഫേം ചെയ്യാം. ഇത് ഓർഡർ ചെയ്ത് കുറച്ച് ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട്. ഗൂഗിൾ പേൻ്റെ QR kit delivered ചെയ്യാൻ പറ്റിയില്ല, അത് റിട്ടേൺ ആയി എന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് വരില്ലായിരിക്കും, ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് അത് റിട്ടേൺ ആയതായിരിക്കാം, അതായത് തന്നെ വിളിച്ചിട്ട് കിട്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ഇതൊരു ഓർഡർ ചെയ്ത് പിന്നീട് ഒരു 3 മാസം അങ്ങനെ കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഒരു മെസ്സേജ് വന്നു, ഇങ്ങനെ ഒരു കൊറിയർ ഉണ്ട് എന്നും പറഞ്ഞിട്ടുള്ള കൊറിയർ സർവീസ് എന്നാണ് മെസ്സേജ് വന്നിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചു. അഡ്രസ്സ് ചോദിച്ചിട്ടാണ് അവർ വിളിച്ചത്. അപ്പം ഞാൻ കറക്റ്റ് അഡ്രസ്സ് പറഞ്ഞെടുത്തപ്പോൾ അവർ നേരെ വീട്ടിൽ കൊണ്ടുത്തന്നു. വീട്ടിൽ കൊണ്ടുത്തന്ന് കയ്യിലെത്തിയപ്പോഴാണ് ഇതാണ് പ്രൊഡക്റ്റ് എന്ന് ഞാൻ അറിഞ്ഞത്. ഇത് നോർമലി ഓർഡർ ചെയ്ത് ഒരു 2 വീക്സിനുള്ളിൽ എന്തായാലും ഡെലിവേർഡ് ആവേണ്ടതാണ്. എന്റെത് എന്തോ കാരണത്താൽ റിട്ടേൺ ആയി പോയതായിരിക്കാം, പക്ഷെ അതെനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഓർഡർ ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം, എന്തായാലും കയ്യിൽ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓൾ എന്ന ബെല്ലൈക്കണും കൂടെ അമർത്തണേ.